പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നൊരു ആരാധനയും സ്തുതി. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നൊരു ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നൊരു ആരാധന സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നൊരു ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശു സ്തുതി. ഏറ്റവും വലിയ പാപിക്കാൻ അവിടുത്തെ കരുണയിൽ ആശ്രയിക്കാനുള്ള ഏറ്റവും വലിയ അവകാശം നൽകിയ ഈശോനാഥ, സകല മനുഷ്യവംശത്തെയും പ്രത്യേകിച്ച് എല്ലാ പാപികളെ അവിടുത്തെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. കർത്താവ് ഈശോയെ, ഇതുവരെ ഈ ലോകത്തിൽ ജനിച്ച് ജീവിച്ച് മരിച്ച് കടന്നുപോയ സകലരെയും, ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന സകലരെയും, യുഗാന്ത്യം വരെ ജനിക്കാനും ജീവിക്കാനും പോകുന്ന സകലരെയും അവിടുത്തെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവ് ഈശോയെ, ഇപ്പോൾ ഈ ഭൂമിയിലായിരിക്കുന്ന സകലരെയും അതുപോലെ തന്നെ ഇവിടെ നിന്ന് മരണം മൂലം കടന്നുപോയ സകലരെയും അവിടുത്തെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. ഒരിക്കൽ കൂടി കർത്താവെ കരുണയായിരിക്കണമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ, ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹാലലൂയ. കർത്താവായ ദൈവമേ, അവിടുത്തെ ഓഹരിയായ മനുഷ്യവംശത്തെ അവിടുത്തെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. ഈശോയെ, അവിടുത്തെ ഓഹരിയായ തിരുരക്തത്തിന്റെ വിലയാൽ വീണ്ടെടുക്കപ്പെട്ട ഈ മനുഷ്യവംശത്തെ മുഴുവനും അവിടുത്തെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. അങ്ങ് ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെയാണല്ലോ. ഇതുവരെ ഈ ഭൂതലത്തിൽ ജനിച്ച് ജീവിച്ച് ആദ്യം മുതൽ ഈ നിമിഷം വരെ ജനിച്ച് ജീവിച്ച് മരിച്ച് കടന്നുപോയ സകലരെയും, ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന സകലരെയും, ഇനി യുഗാന്ത്യം വരെ ജനിക്കാനും ജീവിക്കാനും പോകുന്ന അവസാനത്തെ മനുഷ്യൻ വരെയുള്ള എല്ലാവരെയും അവിടുത്തെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ കരുണയായിരിക്കണമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ, ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. കർത്താവ് ഈശോയെ, വളരെ പ്രത്യേകമായിട്ട് ഈ ലോകത്ത് നിലനിൽക്കുന്ന എല്ലാ തിന്മയുടെ സാഹചര്യങ്ങളെ സമർപ്പിക്കുന്നു. അങ്ങയെ വേദനിപ്പിക്കുന്ന എല്ലാ സാഹചര്യങ്ങളെ സമർപ്പിക്കുന്നു. വ്യഭിചാരത്തിന്റെ മേഖലകളെ സമർപ്പിക്കുന്നു. സ്വർഗഭോഗത്തിന്റെ മേഖലകളെ സമർപ്പിക്കുന്നു. സ്വർഗ വിവാഹത്തിന്റെ മേഖലകളെ സമർപ്പിക്കുന്നു. ഗർഭഛിദ്രത്തിന്റെ മേഖലകളെ സമർപ്പിക്കുന്നു. വിവാഹമോചനത്തിന്റെ മേഖലകളെ സമർപ്പിക്കുന്നു. കൽപ്പിൽ പത്ത് കൽപ്പനകളുടെയും ലംഘനങ്ങളുടെ മേഖലകളെ സമർപ്പിക്കുന്നു. എല്ലാ പാപത്തിന്റെ മേഖലകളെ സമർപ്പിക്കുന്നു. പൈശാചികമായ എല്ലാ മേഖലകളെയും സമർപ്പിക്കുന്നു. എല്ലാ തിന്മകളെയും സമർപ്പിക്കുന്നു. വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും കൊലപാതകത്തിന്റെയും നുണയുടെയും സാഹചര്യങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവെ കരുണയായിരിക്കണമേ. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. പിശാച് ആദ്യം മുതലേ നുണയനും കൊലപാതകിയാണെന്നുള്ള വചനം കർത്താവായ ഈശോയെ, ഈ ലോകത്ത് നുണയും കൊലപാതകവും നിറഞ്ഞിരിക്കുന്ന, മരണം നിറഞ്ഞിരിക്കുന്ന എല്ലാ സാഹചര്യങ്ങളെയും സമർപ്പിക്കുന്നു. അങ്ങാണ് ജീവൻ, അങ്ങാണ് വഴി, അങ്ങാണ് സത്യം, അങ്ങാണ് പ്രകാശം, അങ്ങാണ് ഞങ്ങളുടെ സർവസ്വവും ഞങ്ങളുടെ നിക്ഷേപവും. കർത്താവായ ദൈവമേ, അങ്ങാണ് ഞങ്ങളുടെ ദൈവം, അങ്ങാണ് ഞങ്ങളുടെ രക്ഷകൻ. ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, ഞങ്ങൾ അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, ഞങ്ങൾ അങ്ങയെ അങ്ങയെ സ്നേഹിക്കുന്നു, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. അങ്ങയിൽ ശരണപ്പെടാതെയും അങ്ങയിൽ വിശ്വസിക്കാതെയും അങ്ങയിൽ പ്രത്യാശ വെക്കാതെയും അങ്ങയെ ആരാധിക്കാതെയും അങ്ങയെ സ്നേഹിക്കാതിരിക്കുന്ന സകലർക്കും വേണ്ടി ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തുതി, യേശുവേ നന്ദി. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലേ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ദു ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂര ഭരണത്തിൽ രക്ഷിക്കാൻ വരണമേ. അങ്ങനെയാണല്ലോ തിരുസഭ തന്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ നിയുക്തനായിരിക്കുന്ന അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. അവൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുൻപിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചുകെട്ടി പാതാളത്തിൽ തള്ളിത്താഴ്ത്തണമേ. അവൻ മേലാൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് മനുഷ്യവംശത്തെ കർത്താവിന്റെ കരുണയ്ക്കായിട്ട് ഈ നിമിഷം സമർപ്പിക്കാം. അമലോത്ഭവയും ഏറ്റവും മഹത്വമുള്ള കന്യകയും കരുണയുടെ മാതാവും സ്വർഗത്തിന്റെ രാജ്ഞിയും പാപികളുടെ സങ്കേതവുമായ മറിയമേ, അമ്മയുടെ വിമല ഹൃദയത്തിന് ഞാൻ എന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ജീവിതം എനിക്കുള്ളതെല്ലാം, ഞാൻ എന്തായിരിക്കുന്നുവോ അതെല്ലാം അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ശരീരത്തെ, ഹൃദയത്തെ, ആത്മാവിനെ അങ്ങേക്ക് നൽകുന്നു. എൻ്റെ ക്രൈസ്തവ ദൈവവിളി അമ്മയെ ഭരമേൽപ്പിക്കുന്നു. അമ്മയുടെ സംവിധാനം അനുസരിച്ച് എന്നെ നിത്യജീവിതത്തിലേക്ക് നയിക്കണമേ. ക്രൈസ്തവ പുണ്യങ്ങളുടെ, വിശിഷ്യ സ്നേഹത്തിന്റെയും ശുദ്ധതയുടെയും പരിശീലനത്തിന് എല്ലാവർക്കും മാതൃകയാകത്തക്കവണ്ണം സുവിശേഷം അനുസരിച്ചുള്ള ഒരു ജീവിതം നയിച്ചുകൊള്ളാമെന്നും അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് സർവാത്മന പ്രയത്നിക്കാമെന്നും ഞാനിതാ വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവാരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ ലഭിച്ച ദൈവകരുണയുടെ സന്ദേശത്തെ നമുക്ക് ശ്രവിക്കാം.
നാനൂറ്റി അറുപത്തി ഒൻപതാമത്തെ സന്ദേശം. അന്നേ ദിവസം വൈകിട്ട് ദൈവത്തിന് വേണ്ടിയുള്ള ഒരു തീക്ഷ്ണമായ അഭിലാഷം എൻ്റെ ആത്മാവിൽ ഉണർന്നു. മറ്റു പല അവസരങ്ങളിൽ എന്നതുപോലെ ഈ സമയത്ത് എനിക്ക് നഗ്നനേത്രങ്ങളാൽ അവിടുത്തെ കാണുവാൻ കഴിഞ്ഞില്ല. എങ്കിലും അവിടുത്തെ സാന്നിധ്യം ഞാൻ മനസ്സിലാക്കി. അവിടുത്തെ ഗ്രഹിക്കുവാൻ കഴിഞ്ഞില്ല. അത് പറഞ്ഞറിയിക്കുവാൻ പറ്റാത്ത വിധത്തിലുള്ള പീഡയും അഭിവാജ്ഞയും എന്നിലുളവാക്കി. അവിടുത്തെ സ്വന്തമാക്കുവാനും അവിടുത്തോട് എന്നേക്കുമായി ഇഴുകിച്ചേരുവാനുമുള്ള അഭിലാഷത്താൽ ഞാൻ മരണതുല്യയായിരിക്കുന്നു. എൻ്റെ ആത്മാവ് അതിൻ്റെ സർവ്വശക്തിയോടും കൂടി അവിടുത്തെ അനുധാവനം ചെയ്യുന്നു. ലോകത്തിൽ ഒന്നിനും എന്നെ ആശ്വസിപ്പിക്കാൻ കഴിയുകയില്ല. ഓ നിത്യമായ സ്നേഹമേ, എൻ്റെ ഹൃദയം അങ്ങ് മാത്രമായി എത്രമാത്രം ഗാഢബന്ധത്തിലാണെന്ന് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു. എന്തെന്നാൽ അങ്ങേക്കല്ലാതെ മറ്റൊന്നിനും സ്വർഗത്തിലോ ഭൂമിയിലോ എന്നെ തൃപ്തിപ്പെടുത്തുവാനാവില്ല. ഓ എൻ്റെ ദൈവമേ, എൻ്റെ ആത്മാവ് നിന്നിൽ ലയിച്ചു പോയിരിക്കുന്നു. പ്രിയമുള്ളവരെ, വിശുദ്ധ ഫൗസ്റ്റീന വീണ്ടും വീണ്ടും നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ് വിശുദ്ധ അഗസ്റ്റിനൊക്കെ കടന്നുപോയ അതേ അനുഭവങ്ങളുടെ തീവ്രത തന്നെ. അതായത് ഈ ലോകത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് സാധ്യമായ ഏറ്റവും വലിയ സമാധാനം ദൈവം തന്നെയാണ്. മരണശേഷവും നമുക്ക് സാധ്യമായ ഏറ്റവും വലിയ സമാധാനം ദൈവം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ നൽകുന്ന സമാധാനം ആർക്കും നിങ്ങളിൽ നിന്ന് എടുത്തു മാറ്റാൻ സാധിക്കില്ല എന്ന് ഈശോ പറയുക. എന്നാൽ ആ സമാധാനത്തെ ഒരുപക്ഷെ നമുക്ക് എടുത്തു മാറ്റാൻ സാധിക്കുന്ന സാഹചര്യങ്ങളുണ്ടാവാം. ദൈവത്തെ മനഃപൂർവ്വം തള്ളി പറയുന്ന സാഹചര്യങ്ങൾ ആർക്കും എടുത്തു മാറ്റാൻ പറ്റത്തില്ല. നിനക്കൊഴികെ എന്നുള്ളൊരു ഒരു ഒരു വഴിയും അവിടെ കിടന്നേക്കാം. ഇനി അതുമാത്രമല്ല, ചിലപ്പോൾ ദൈവത്തിൻ്റെ അനന്തമായ കരുണയാൽ നമ്മൾ തള്ളിപ്പറയുന്ന സാഹചര്യങ്ങളിൽ പോലും ആ രക്ഷയുടെ സാഹചര്യം അവസാന നിമിഷം വരെ ദൈവം നിലനിർത്തുന്നുണ്ട്. അതുകൊണ്ടാണ് രക്ഷിക്കാനാവാത്ത വിധം എൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല എന്ന വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുക. കർത്താവിൻ്റെ കരുണയാൽ അവിടത്തേക്ക് എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ സാധിക്കും. നമ്മുടെ നാശത്തിൻ്റെ ആഴം ഒരിക്കലും ദൈവത്തിൻ്റെ കരുണയെ അതിലംഘിക്കുന്നതല്ല. നമ്മുടെ പാപത്തിൻ്റെ ആഴം ഒരിക്കലും ദൈവത്തിൻ്റെ കരുണയെ അതിലംഘിക്കുന്നതല്ല. നമ്മുടെ സഹനത്തിൻ്റെ ആഴം ദൈവത്തിൻ്റെ സമൃദ്ധിയെ ഒരിക്കലും അതിലംഘിക്കുന്നതല്ല. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ വേദനകളും വ്യഗ്രതകളും മരണവും ഒന്നും ദൈവത്തിൻ്റെ സ്നേഹത്തെ അതിലംഘിക്കുന്നതല്ല. അവിടെ നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്ന ഏറ്റവും വലിയ ദൈവികമായ അവസ്ഥയെന്ന് പറയുന്നത് കർത്താവിൽ ശരണപ്പെടുക എന്നുള്ളതാണ്. ദൈവത്തിൽ ശരണപ്പെടുക. ഇവിടെ വിശുദ്ധ ഫൗസ്റ്റീന പറയുകയാണ്, അങ്ങയിൽ ഓ നിത്യമായ സ്നേഹമേ, എൻ്റെ ഹൃദയം അങ്ങുമായി എത്രമാത്രം ഗാഢബന്ധത്തിലാണെന്ന് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു. എന്തെന്നാൽ അങ്ങേക്കല്ലാതെ മറ്റൊന്നിനും സ്വർഗത്തിലോ ഭൂമിയിലോ എന്നെ തൃപ്തിപ്പെടുത്താനാവില്ല. ഓ എൻ്റെ ദൈവമേ, എൻ്റെ ആത്മാവ് നിന്നിൽ ലയിച്ചു പോയിരിക്കുന്നു. ഏത് സഹനത്തിന്റെ അവസരത്തിലും ആദ്യം നമ്മളെ പിശാച് ആക്രമിക്കുന്നത് വിശ്വാസത്തിന്റെ തലത്തെയാണ്. ദൈവം എവിടെ? ഇത്രയേറെ പ്രാർത്ഥിച്ചിട്ടും ദൈവം എവിടെ? ദൈവം ഉണ്ടോ എന്ന് നിനക്ക് എന്താണ് ഉറപ്പ്? നിന്റെ സഹനങ്ങളിൽ നീ പ്രാർത്ഥിച്ച് ഒടുവിൽ ആശ്വാസം കണ്ടെത്തുകയല്ലേ? അല്ലാതെ ദൈവം ഇടപെടുന്നതാണോ? കാത്തിരുന്നു കഴിഞ്ഞാൽ തനിയെ സംഭവിക്കുന്നതല്ലേ എല്ലാ നന്മയും എന്നൊക്കെയുള്ള വ്യർത്ഥമായ ചോദ്യങ്ങളും അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനെ കുഴയ്ക്കുന്ന വിശ്വാസപരമായ പ്രതിസന്ധികളെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഒരുപക്ഷെ പിടിച്ചു കുലുക്കുന്നുണ്ടാവാം.
കണ്ണീരോടെ നിൽക്കുന്ന എല്ലാ മനുഷ്യനെയും കർത്താവിൻ്റെ കരുണയിലേക്ക് സമർപ്പിച്ചുകൊണ്ട്, മനുഷ്യവംശത്തെ മുഴുവനും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഈശോയിൽ ശരണപ്പെടാം. നാനൂറ്റി എഴുപതാമത്തെ സന്ദേശം. ഒരു രാത്രി എൻ്റെ മുറിയിൽ നിന്ന് അകത്തേക്ക് നോക്കിയപ്പോൾ മനോഹരമായ നക്ഷത്രങ്ങൾ നിറഞ്ഞ നഭോമണ്ഡലത്തെയും ചന്ദ്രനെയും ഞാൻ കണ്ടു. ഭാവനയ്ക്ക് അതീതമായി എൻ്റെ ആത്മാവിൽ സൃഷ്ടാവിനോടുള്ള സ്നേഹാഗ്നി ജ്വലിച്ചുകൊണ്ടിരുന്നു. ആത്മാവിൽ ഉണർന്ന അഭിവാജ്ഞ സഹിക്കാനാവാതെ തീർത്തും എളിമപ്പെട്ട് ഞാൻ കുമ്പിട്ട് വീണു. അവിടുത്തെ എല്ലാ കരവേലകളെക്കുറിച്ചും ഞാൻ അവിടുത്തെ മഹത്വപ്പെടുത്തി. എൻ്റെ ഉള്ളിൽ സംഭവിക്കുന്ന സംഭവിക്കുന്നവ എൻ്റെ ഹൃദയത്തിന് വഹിക്കാൻ പറ്റാതായപ്പോൾ ഞാൻ ഉറക്കെ കരഞ്ഞു. അപ്പോൾ എൻ്റെ കാവൽമാലാഖ എന്നെ സ്പർശിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു, തറയിൽ നിന്ന് എഴുന്നേൽക്കുവാൻ നിന്നോട് പറയാൻ കർത്താവ് എന്നോട് ആവശ്യപ്പെടുന്നു. ഞാൻ ഉടനെ തന്നെ അപ്രകാരം ചെയ്തു. എന്നാൽ എൻ്റെ ആത്മാവ് ആശ്വാസം കണ്ടെത്തിയില്ല. ദൈവത്തിനു വേണ്ടിയുള്ള അഭിവാജ്ഞ എന്നിൽ കൂടുതൽ ശക്തമായി. പ്രിയമുള്ളവരെ, വിശുദ്ധ ഫൗസ്റ്റീനയ്ക്കുണ്ടായ ദൈവസ്നേഹത്തിൻ്റെ തീവ്രമായ ദാഹം, ദൈവത്തോടുള്ള തീവ്രമായ സ്നേഹത്തിൻ്റെ ദാഹം അവളിവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഓരോ മനുഷ്യാത്മാവും കത്തിജ്വലിക്കേണ്ടതും എരിഞ്ഞു തീരേണ്ടതും ഈ ദൈവത്തോടുള്ള തീവ്രമായ സ്നേഹത്തിലും ആ ദൈവസ്നേഹ സ്നേഹാഗ്നിയിലുമാണ് ഓരോ ആത്മാവും അവ ഈ ലോകത്തിൽ നിന്ന് ദൈവ സ്വർഗത്തിലേക്ക് മാറ്റപ്പെടേണ്ടത്, സ്വർഗത്തിലേക്ക് പ്രവഹിക്കപ്പെടേണ്ടത്. കാരണം ദൈവത്തോടുള്ള സ്നേഹത്തിന്റെ തീവ്രതയിൽ ഒരാത്മാവിന് ഒരാത്മാവിനെ ശരീരത്തിന് തടഞ്ഞു നിർത്താൻ പറ്റാതെ വരുമ്പോൾ ആ ആത്മാവ് ദൈവത്തിലേക്ക് മാത്രമേ പോവുകയുള്ളൂ. അതുകൊണ്ട് തീവ്രമായ സ്നേഹം വിശുദ്ധ ഫൗസ്റ്റീനായിലും മറ്റനേകം വിശുദ്ധരിലും ജ്വലിച്ചിരുന്ന ആ ദൈവസ്നേഹത്തിന്റെ തീവ്രത നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. പരിശുദ്ധ അമ്മയൊക്കെ ഈ ഭൂമിയിലായിരുന്നപ്പോൾ എത്രമാത്രം തീവ്രമായിട്ട് ദൈവത്തിന് വേണ്ടി ദാഹിച്ചിരുന്നു. ആ വിശുദ്ധമായ ദാഹം മനുഷ്യവംശത്തിന് മുഴുവൻ ലഭിക്കുന്നതിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് കർത്താവിൻ്റെ കരുണയിൽ നമുക്ക് പറയാം, ഈശോയെ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു, അങ്ങയുടെ കരുണയിൽ ഞങ്ങൾ ശരണപ്പെടുന്നു. അവിടുത്തോടുള്ള തീവ്രമായ സ്നേഹത്താൽ ഞങ്ങളുടെ ഹൃദയത്തെ കത്തി ജ്വലിപ്പിക്കണമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. നമുക്ക് ദൈവകരുണയുടെ നൊവേനയുടെ അവസാന ദിവസത്തെ നമുക്ക് സമർപ്പിക്കാം. മനുഷ്യവംശത്തെ മുഴുവനായിട്ട് നമ്മൾ സമർപ്പിക്കുകയാണ് ഇന്നേ ദിവസം. അതോടൊപ്പം തന്നെ ദൈവകരുണയുടെ നൊവേനയുടെ ഒൻപതാം ദിവസം. മന്ദതയിൽ നിബന്ധിച്ച ആത്മാക്കളെ ഇന്ന് എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. എൻ്റെ കരുണക്കടലിൽ അവരെ മുക്കിയെടുക്കുക. എൻ്റെ ഹൃദയത്തെ വളരെ വേദനാജനകമായി അവർ മുറിവേൽപ്പിക്കുന്നു. ഒലിവ് തോട്ടത്തിൽ വെച്ച് എൻ്റെ ഹൃദയം തീവ്രവേദനയാൽ വലഞ്ഞത് മന്ദഹൃദയരെ പ്രതിയാണ്. അങ്ങ് തിരുമനസ്സാകുന്നുവെങ്കിൽ ഈ പാനപാത്രം എന്നിൽ അകറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു പോയത് അവർ മൂലമാണ്. എൻ്റെ കാരുണ്യത്തിലേക്ക് ഓടിയെത്തുകയാണ് അവർക്കുള്ള അവസാനത്തെ പ്രതീക്ഷ. ഏറ്റവും കരുണ നിറഞ്ഞ ഈശോയെ, അങ്ങ് കാരുണ്യം തന്നെയാകുന്നു. അങ്ങയുടെ അനുകമ്പ നിറഞ്ഞ ഹൃദയത്തിലേക്ക് മന്ദത ബാധിച്ച ആത്മാക്കളെ ഞങ്ങൾ കൊണ്ടുവരുന്നു. ജീവനറ്റ ശരീരങ്ങളെ പോലെ ആറി തണുത്ത ഈ ആത്മാക്കളെ അങ്ങയുടെ സ്നേഹാഗ്നി ജ്വാലയാൽ ഒരിക്കൽ കൂടി എരിയിക്കണമേ. ഏറ്റവും കാരുണ്യമുള്ള ഈശോ, അങ്ങയുടെ കാരുണ്യത്തിന്റെ മഹനീയ ശക്തി ഇവരിൽ പ്രവർത്തിപ്പിക്കണമേ. അങ്ങയുടെ സ്നേഹത്തിന്റെ തീക്ഷ്ണതയിലേക്ക് ഇവരെ ആനയിക്കണമേ. പരിശുദ്ധമായ സ്നേഹത്തിന്റെ ദാനം ഇവരിൽ ചൊരിയണമേ. എന്തെന്നാൽ യാതൊന്നിനും യാതൊന്നും അങ്ങയുടെ ശക്തിക്ക് അതീതമല്ലല്ലോ. പരിശുദ്ധമായ സ്നേഹത്തിന്റെ ദാനം അവരിൽ ചൊരിയണമേ. എന്തെന്നാൽ യാതൊന്നും അങ്ങയുടെ ശക്തിക്ക് അതീതമല്ലല്ലോ. നിത്യനായ പിതാവേ, ഏറ്റവും ദയയുള്ള ഈശോയുടെ തിരുഹൃദയത്തിൽ സ്ഥാനമുള്ള മന്ദത ബാധിച്ച ആത്മാക്കളുടെ മേൽ അങ്ങയുടെ കരുണാകടാക്ഷം പതിപ്പിക്കണമേ. കാരുണ്യത്തിന്റെ പിതാവേ, അങ്ങയുടെ പുത്രന്റെ കൈപ്പേറിയ പീഡനങ്ങളെ പ്രതി പീഡകളെ പ്രതിയും കുരിശിലെ മൂന്ന് മണിക്കൂർ നേരത്തെ സഹനത്തെ പ്രതിയും ഞങ്ങൾ അങ്ങയോട് യാചിക്കുന്നു. അവരും അങ്ങയുടെ അഗാധമായ കാരുണ്യത്തെ മഹത്വപ്പെടുത്തുവാൻ ഇടയാകട്ടെ. ആമേൻ. നമുക്ക് ഇന്ന് നമ്മൾ ഈശോയിലുള്ള അഗാധമായ സ്നേഹത്താൽ മന്ദത ബാധിച്ച ആത്മാക്കളെ ഉജ്ജ്വലിപ്പിക്കപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സമർപ്പിച്ചത്. ഇത് തന്നെയാണ് നമ്മൾ ഇന്ന് മനുഷ്യവംശത്തെ മുഴുവനും സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്. അത് തന്നെയാണ് കർത്താവിൻ്റെ അനന്തമായ സ്നേഹത്താൽ, സ്നേഹത്തോടുള്ള ദൈവത്തോടുള്ള സ്നേഹത്തിൻ്റെ തീവ്രതയാൽ നമ്മുടെ ഹൃദയങ്ങൾ ഉജ്ജ്വലിപ്പിക്കപ്പെടട്ടെ, ഉണർത്തപ്പെടട്ടെ, തീവ്രമായിട്ട് നമ്മൾ കത്തിജ്വലിക്കട്ടെ എന്ന ആഗ്രഹത്തിൽ നമുക്കൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഇന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാവരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെ സൃഷ്ടാവുമായ ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രൻ ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായ കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മനുഷ്യരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗ്ഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെ മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ആമേൻ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിന് ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈ സമയത്ത് നമ്മൾ മനുഷ്യവംശത്തെ മുഴുവനും, പ്രത്യേകിച്ച് സകല പാപികളെയും കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിന് ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ വളരെ പ്രത്യേകമായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കർത്താവായ ഈശോയെ, വളരെ പ്രത്യേകമായിട്ട് ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ വീഴ്ചകളെയും എല്ലാ പാപത്തിൻ്റെ സാഹചര്യങ്ങളെയും എല്ലാ പൈശാചികമായ ബന്ധനങ്ങളെയും ഞങ്ങളുടെ തകർച്ചകളെയും ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ അബദ്ധങ്ങളെയും എല്ലാ ഭയത്തെയും എല്ലാ ഉത്കണ്ഠകളെയും എല്ലാ ആകുലതകളെയും സമാധാനമായിട്ട് അങ്ങയെ സ്നേഹിക്കാൻ സാധിക്കാത്ത, അങ്ങയിലുള്ള വിശ്വാസത്തിലും വിശ്വസ്തതയിലും നിലനിൽക്കാൻ സാധിക്കാത്ത മനുഷ്യവംശത്തിൻ്റെ എല്ലാ മേഖലകളെയും ജീവിതത്തിൻ്റെ മേഖലകളെയും അങ്ങയുടെ കരുണയ്ക്കായിട്ട് സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതന് ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ വളരെ പ്രത്യേകമായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കർത്താവ് ഈശോയെ, ആത്മീയ മന്ദതയിൽ കഴിയുന്നവരെ, പ്രത്യേകിച്ച് ദൈവസ്നേഹത്തിന്റെ ഒരു കണിക പോലും ഇല്ലാതെ അവസാന നിമിഷം പല അവസാനം പലരുടെയും സ്നേഹം തണുത്തു പോകുമെന്നുള്ള ആ വചനം ആരെയൊക്കെ ബാധിക്കുമോ അവരെല്ലാവരും ഇവിടുത്തെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. ഭൂമിയിൽ മനുഷ്യപുത്രൻ തിരികെ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുക എന്നുള്ള ആ ഈശോയുടെ ആ ഒരു വലിയ ഉത്കണ്ഠയും ആകുലതയും ആ വചനത്തിന്റെ ആഴം അത് ആരെയൊക്കെ ബാധിക്കുന്നു അവരെല്ലാവരെയും, പ്രത്യേകിച്ച് വിശ്വാസവും സ്നേഹവും ക്ഷയിച്ചു പോകുന്ന എല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് മന്ദത ബാധിച്ച എല്ലാ ആത്മാക്കളെയും അവിടുത്തെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിന് ഞങ്ങളുടെ വത്സലസുതനെ ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതന് ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ വളരെ പ്രത്യേകമായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് സാത്താൻ ബന്ധിച്ചിട്ടിരിക്കുന്ന എല്ലാ ആത്മാക്കളും കർത്താവിൻ്റെ കരുണയാൽ സ്വാതന്ത്ര്യം പ്രാപിക്കുന്നതിന് വേണ്ടി ആത്മാവിൻ്റെ നാശത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളിൽ നിന്നും എല്ലാ മ-, മനുഷ്യാത്മാക്കളെയും രക്ഷി രക്ഷ പ്രാപിക്കുന്നതിന് വേണ്ടി അങ്ങയുടെ കരുണയ്ക്കായിട്ട് അവരെ സമർപ്പിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. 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 നമുക്ക് വളരെ പ്രത്യേകമായിട്ട് മനുഷ്യവംശത്തെ മുഴുവനും ഒരിക്കൽ കൂടി പരിശുദ്ധമ്മയുടെ വിമല ഹൃദയത്തിലൂടെ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ തിരുസഭയിലെ മെത്രാന്മാരുടെ വൈദികരോടും ചേർന്ന് രോഗികളെ സുഖപ്പെടുത്താനും പിശാചുക്കളെ ബഹിഷ്കരിക്കാനും വചനം പ്രഘോഷിക്കാനും കൂദാശകളെ പരികർമ്മം ചെയ്ത് നൽകിയ പൗരോഹിത്യത്തിന്റെ വിഷയത്താൽ മനുഷ്യവംശത്തിനെ മുഴുവനും, പ്രത്യേകിച്ച് ഇന്നലെ മുതൽ ഇന്നലകളിൽ ജീവി ജനിച്ച് ജീവിച്ച് മരിച്ച് കടന്നുപോയ സകലരെയും, ആദം മുതൽ ഈ നിമിഷം വരെ ജനിച്ച് ജീവിച്ച് മരിച്ച് കടന്നുപോയ സകലരെയും, ഇപ്പോഴിവിടെ ജീവിച്ചിരിക്കുന്ന സകലരെയും, യുഗാന്ത്യം വരെ ജനിക്കാനും ജീവിക്കാനും പോകുന്ന സകലരെയും, ശുദ്ധീകരണസ്ഥലത്തിൽ കിടക്കുന്ന എല്ലാ ആത്മാക്കളെയും അങ്ങയുടെ കരുണയ്ക്കായിട്ട് ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവെ, വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ, തിരുനാമത്തിന്റെ മുദ്രയാലെ, തിരുരക്തത്തിന്റെ അഭിഷേകത്താലെ, അങ്ങയുടെ തിരുരക്തത്തിന്റെ വിലയാൽ വീണ്ടെടുക്കപ്പെട്ട ഒരാത്മാവ് പോലും അങ്ങേക്ക് നഷ്ടപ്പെടാതിരിക്കട്ടെ. എന്നേക്കും അവർ വിശുദ്ധീകരിക്കപ്പെടട്ടെ, വേർതിരിക്കപ്പെടട്ടെ, പരിശുദ്ധാത്മാവാകുന്ന അഗ്നിയാൽ ഉജ്ജ്വലിപ്പിക്കപ്പെടട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. നമുക്ക് നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിന് ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്ന ഈ സമയത്ത് ഞങ്ങൾ വളരെ പ്രത്യേകമായിട്ട് പരിശുദ്ധമ്മയുടെ വിമല ഹൃദയത്തിലൂടെ വെളിപ്പെട്ട ഈശോയുടെ തിരുഹൃദയത്തിന്റെ എല്ലാ നിയോഗങ്ങളും ഞങ്ങളുടെ ജീവിതത്തിലെ, ഞങ്ങളുടെ കുടുംബത്തിലെ, ഞങ്ങളുടെ സഭയിലെ, ഞങ്ങളുടെ പരിശുദ്ധ കത്തോലിക്ക സഭയിലെ, ഞങ്ങളെ അങ്ങ് ഞങ്ങളെ ഭരമേൽപ്പിച്ച ജനതകളിലെ, ഈ ലോകം മുഴുവനിലും ദൈവഹിതം മാത്രം നിറവേറട്ടെ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. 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 പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്തനെ, ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്തനെ, ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്തനെ, ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഒരിക്കൽ കൂടി നമ്മളെ ലോകം മുഴുവനെയും കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. മനുഷ്യ വംശത്തെ മുഴുവനും നമുക്ക് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിന്റെ അഭയവുമായ പരിശുദ്ധ മറിയമേ, യുദ്ധം കൊണ്ടും അവിശ്വാസം കൊണ്ടും അധപതിച്ചു പോകുന്ന ലോകത്തെയും പലവിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയെയും വിവിധ സങ്കടങ്ങൾ നിമിത്തം വലയുന്നവരായ ഞങ്ങളെയും അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. മിശിഹായുടെ സമാധാനം ഞങ്ങൾക്ക് ലോകത്തിനുമായി വാങ്ങിത്തരണമേ. അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേക്ഷിത ചൈതന്യത്തിൽ വളർന്നു വരുന്നതിനും അനുഗ്രഹിക്കണമേ. മാതാവേ, തിരുസഭയ്ക്ക് സർവ്വ സ്വാതന്ത്ര്യവും സമാധാനവും അരുളണമേ. വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും പാതയിലൂടെ ദൈവജനത്തെ അങ്ങ് നയിക്കണമേ. മാനവവംശത്തിന് വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെ തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെയും നേരിടുവാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മയെ, ഞങ്ങളുടെ മാർപ്പാപ്പമാർ അങ്ങേക്ക് സമർപ്പിച്ചിട്ടുള്ളതും കാലാകാലങ്ങളിൽ നവീകരിക്കുന്നതുമായ പ്രതിഷ്ഠയെ സ്വീകരിച്ച് അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന്റെ സ്വന്തമായി ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ. മറിയത്തിന്റെ വിമല ഹൃദയമേ, മറിയസ് പിതാവേ, ഞങ്ങൾക്ക് വേണ്ടിയും ലോകം മനുഷ്യവംശം മുഴുവനും വേണ്ടിയും പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധരെ, സകല മാലാഖമാരെ, ഞ- ഞങ്ങൾക്ക് വേണ്ടിയും മനുഷ്യവംശം മുഴുവനും വേണ്ടിയും പ്രാർത്ഥിക്കണമേ. ഞങ്ങളെ എല്ലാ കാവൽ ദേവതരെ, എല്ലാ മനുഷ്യ മനുഷ്യാത്മാക്കൾക്ക് വേണ്ടിയിട്ടും ഞ- പ്രത്യേകിച്ച് ഞങ്ങൾ ഓരോരുത്തർക്ക് വേണ്ടിയിട്ടും ഞങ്ങളുടെ കാവൽ മാലാഖമാരെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. സകലേശാ ദിവ്യ കടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. നമ്മളെ ലോകം മുഴുവനെയും ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന എല്ലാ ആത്മാക്കളെയും, ആ, അതുപോലെ ന- നമ്മുടെ എല്ലാ പ്രത്യേക നിയോഗങ്ങളെയും, പ്രത്യേകിച്ച് സാൻവിയോ സെന്ററിനെയും, ആ, ന- ദൈവം നമ്മളെ ഫലമേൽപ്പിച്ചിരിക്കുന്ന എല്ലാ ദൗത്യങ്ങളെയും കർത്താവിന്റെ കരുണയ്ക്കായിട്ട് ദൈവമഹത്വത്തിനായി യഥാസമയത്ത് പൂർത്തീകരിക്കപ്പെടാനായിട്ട് ആഗ്രഹിച്ച് നമുക്ക് സമർപ്പിക്കാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. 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 നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മുടെ മേലും ലോകം മുഴുവൻ മേലും ശുദ്ധീകരണ സ്ഥലത്തിലെ എല്ലാ ആത്മാക്കളുടെ മേലും, പ്രത്യേകിച്ച് ഞങ്ങളെ സമർപ്പിച്ച എല്ലാ സാഹചര്യങ്ങളുടെ മേലും, ഞങ്ങളുടെ ആത്മാവിന്റെ നാശത്തിന്റെ എല്ലാ മേഖലകളുടെ മേലും, അങ്ങ് ഞങ്ങളെ ഭരമേൽപ്പിച്ച എല്ലാ ജനതകളുടെ മേലും, അഗ്നിബാധയാൽ വലഞ്ഞുകൊണ്ടിരിക്കുന്ന ആ, അമേരിക്കയുടെ മേലും, യുദ്ധത്തിന്റെ കെടുകളിൽ കെടുതികളിൽ വലഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാ രാജ്യങ്ങളുടെ മേലും, ആഭ്യന്തര കലാപത്തിലായിരിക്കുന്ന സകലരുടെ മേലും, മതമർദ്ദത്തിന്റെ വർഗീയ വിദ്വേഷത്തിന്റെ സാഹചര്യങ്ങളായിരിക്കുന്ന എല്ലാ ജനതകളുടെ മേലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു.
പ്രിയമുള്ളവരെ, നമ്മൾ മനുഷ്യവംശത്തെ മുഴുവനും നമ്മൾ സമർപ്പിച്ചു. നാളെ നമ്മൾ പ്രത്യേകമായിട്ട് ശുദ്ധീകരണ സ്ഥലത്തിലെ എല്ലാ ആത്മാക്കളെയും പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. വളരെ പ്രത്യേകമായിട്ട് നമ്മൾ പ്രാർത്ഥനയിൽ സമർപ്പിച്ച വലിയ കടബാധ്യതകൾ ഉണ്ടായിരുന്ന ഒരു വ്യക്തി ഇന്ന് ഈ കഴിഞ്ഞ ദിവസം മരണപ്പെട്ട വ്യക്തികളിൽ ഒരാളാണ്. അവരെ നമുക്ക് പ്രത്യേകമായിട്ട് കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് നമുക്ക് സമർപ്പിക്കാം. അതോടൊപ്പം തന്നെ അവരുടെ ആത്മാവിനെ നമുക്ക് കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് ഈ നിമിഷം സമർപ്പിക്കാം. അതോടൊപ്പം നാളെ സമർപ്പിക്കാനിരിക്കുന്ന എല്ലാവരിലും, പ്രത്യേകിച്ച് ഈ ഒരു വർഷം മുഴുവനും ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ ഏറ്റവും അധികം നമുക്ക് സഹായിക്കാൻ പറ്റുന്ന ഒരു വർഷമാണ് ഈ ജൂബിലി വർഷം മുഴുവനും. എല്ലാ ദിവസവും രണ്ട് ദണ്ഡവിമോചനങ്ങൾ വീതമുണ്ട്. രണ്ടാമത് നമ്മളൊരു വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്താൽ നമുക്കതിൽ ഒരു പരിപൂർണ്ണ ദണ്ഡവിമോചനം സാധ്യമാണ്. നമുക്ക് ആ ഒരു സാഹചര്യങ്ങളെല്ലാം പരമാവധി ഉപയോഗിക്കാം. ഈ ഒരു വർഷം മാത്രമാണ് ഒരു ദിവസം രണ്ട് പരിപൂർണ്ണ ദണ്ഡവിമോചനങ്ങൾക്കുള്ള അവസരങ്ങളുള്ളത്. നമ്മൾ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ സഹനത്തിന്റെ തീവ്രത അറിയുമെങ്കിൽ അവർക്ക് വേണ്ടി നമുക്ക് സാധ്യമായ എല്ലാ ദണ്ഡവിമോചനങ്ങളും നേടിക്കൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുമായിരുന്നു എന്ന് ഈശോ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് അവരെല്ലാം സമർപ്പിക്കാനുള്ള ഒരു ദിവസമായിട്ട് നാളത്തെ ദിവസത്തെ പ്രത്യേകമായിട്ട് നമുക്ക് കരുതാം. കർത്താവിൻ്റെ കരുണ നമുക്ക് യാചിക്കാം. ഇന്ന് മരിയൻ ദിനമാണ്. ഇന്നേ ദിവസം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ ഒരിക്കൽ കൂടി ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നമ്മളെ തന്നെ പൂർണ്ണമായിട്ട് നമുക്ക് വിട്ടുകൊടുക്കാം. ദൈവഹിതം മാത്രം നിറവേറട്ടെ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Thank you. God bless you.